Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് സൺഡേ ഒരു Lunch vlog നോക്കിയാലോ. ഇത് ചീമക്കിഴങ്ങാണ്. ഇടയ്ക്ക് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതൊന്ന് തോരൻ വെക്കാൻ നോത്തു. അന്നേരമാണ് ഓർത്തത് പുറത്ത് പച്ചച്ചീര നിപ്പുണ്ട്, അതുപോലെ തന്നെ ചുമന്ന ചീരയും കുറച്ച് നിപ്പുണ്ടായിരുന്നു. അപ്പോൾ പച്ചച്ചീര ദേ അതിൻ്റെ ആ തണ്ടൊക്കെ നല്ല വണ്ണമുള്ള, മീൻസ് കുറച്ച് മൂത്ത തണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ മേളത്തെ ഭാഗം മാത്രമേ കട്ട് ചെയ്തെടുത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നേരെ ചുമന്ന ചീര കുറച്ചേ നിപ്പിട്ട് നിപ്പുള്ളായിരുന്നേ. അതും എല്ലാം നിന്നത് പൂത്തിട്ടുണ്ടായിരുന്നു, അരി വന്നിട്ടുണ്ടായിരുന്നു അതിന്. അപ്പം അത് ഞാൻ അതിൻ്റെ മോൾ ഭാഗം മാത്രം എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ട് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ പോയിട്ട് അവിടെ കുറച്ച് മുളകൊക്കെ മേടിച്ച് നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ മുളകുണ്ടോ എന്ന് നോക്കാൻ പോയതാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് നമ്മൾ മുളകുണ്ടോ നോക്കാൻ പോയതാണ്. പക്ഷേ അവിടെ ആ മുളകിൻ്റെ ആ മണ്ണ് ഇട്ടിക്കുന്നില്ലേ, അതിലൂടെ നമുക്ക് കോവ കോവൽ കോവൽ കിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കുന്ന ചീരയുടെ ഇലയുടെ കൂടെ കുറച്ച് കോവലൂടെ ആയിക്കോട്ടെ, കോവലിൻ്റെ ഇലയും കൂടെ ആയിക്കോട്ടെ, ഒരു അഞ്ചാറ് ഇല, കുറച്ച് ഇല മാത്രം പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുളകും പിച്ചിയെടുത്ത്, മുളക് ദേ കണ്ടോ ഈ വലിയ മുളക്, അതൊരു എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിച്ചിയെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഒരു മഞ്ഞ ഒരു കുറച്ചുകൂടെ ലൈറ്റ് ഗ്രീൻ സൈസ് ഒരു ഉണ്ട പോലെ, ഒത്തിരി അങ്ങ് ഉണ്ടല്ല, എനിക്കറിയില്ല അതിൻ്റെ ഒറിജിനൽ പേരെന്താണെന്ന് അറിയത്തില്ല കേട്ടോ, ആ മുളകുണ്ടായിരുന്നു. പക്ഷേ അതിലെല്ലാം ഇഷ്ടംപോലെ പൂത്ത് നിൽപ്പുണ്ടൊന്നും ആയിട്ടില്ലായിരുന്നു. ഇത് നമ്മുടെ ചീമക്കിഴങ്ങ് അല്ലെങ്കിൽ കൂർക്ക, അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് സവാളയും വെച്ചിട്ടുണ്ട്, സവാളയും വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പച്ചച്ചീരയും ചുമലച്ചീരയും അതുപോലെ തന്നെ കോവയ്ക്കയുടെ ഒരു നാലഞ്ച് ഇത്, അത് കാരണം കുറച്ച് കൊഴുപ്പാണ്, അത് കാരണം ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അതിൻ്റെ കൂടെ തേങ്ങ, വെളുത്തുള്ളി, പിന്നെ ജീരകം എല്ലാം കൂടെ ചതച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്കിനി ചീനച്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ എടുത്തിട്ട് കടുക് വറക്കാം. എന്നിട്ട് നമുക്ക് ആ മിക്സ് എല്ലാം കൂടെ ഒന്നിച്ച് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഞാൻ മുളക് ചേർത്തിട്ടില്ല ഇതിൽ, അതുകൊണ്ട് തന്നെ മുളക് പൊടിയാണ് ചേർത്തത്, കാരണം പിള്ളേരെ മുളകിട്ടാൽ കഴിക്കത്തില്ല. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് അടച്ച് വെക്കാവേ. അപ്പോൾ ലഞ്ചിനുള്ള നമുക്ക് ചീമക്കിഴങ്ങും ചീരയും കൂടെ ഇട്ട് തോരൻ റെഡി ആയിട്ടുണ്ടേ. പിന്നെ നമ്മുടെ ഇവിടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തേങ്ങാക്കറി ഒന്നും വെക്കാൻ പറ്റത്തില്ല, അരയ്ക്കണം. അതുകൊണ്ട് ഞാൻ ഓർത്തെന്നാൽ രസം വെക്കാമെന്ന്. കുറച്ച് കൊച്ചുള്ളിയും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ തൊലി കളഞ്ഞിട്ട് നല്ലപോലെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. മുളക് ഒരെണ്ണം ഇടുന്നുള്ളൂ, കാരണം അധികം എരിവായാൽ രണ്ടുപേരും കഴിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ രസത്തിൻ്റെ പൊടി തീർന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവയും കുറച്ച് കുരുമുളകും കടുകും കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും മുളകും എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ച ഉലുവയും കുരുമുളകും പിന്നെ ബാക്കിയുള്ള ഐറ്റംസും എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തേ. പിന്നെ കുറച്ച് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറി വെക്കുന്ന പുളിയില്ലേ, അതിൽ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ വെള്ളം പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ എന്തായിരുന്നു തിളച്ച് വരുന്നുണ്ട്. അപ്പം ആദ്യം ഈ പത പത പോലെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ സെറ്റായി, ശരിക്കും നല്ലപോലെ അങ്ങ് തിളച്ചത്. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. ആ ഒരു മണം പോവാതിരിക്കാൻ നമുക്ക് ആ സ്പൂൺ മാറ്റിയിട്ടൊന്ന് നല്ലപോലെ അടച്ച് വെക്കാവേ, എന്നാലേ അതിൻ്റെ ആ സ്മെല്ല് അതിൻ്റെ തന്നെ നിൽക്കത്തുള്ളൂ നമ്മളത് കഴിക്കാൻ എടുക്കുമ്പോഴേക്ക്. രസം റെഡിയായി കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ മസാല പുരട്ടി വെച്ച് അയില ഉണ്ടായിരുന്നു വറുക്കാൻ. അപ്പോൾ അതും വറുത്തു. അത് കഴിഞ്ഞിട്ട് അമ്മ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിനിടയ്ക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കഴിക്കാൻ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ ലഞ്ചിന് ചോറ്, കൂർക്കയും ചീരയും കൂടെ തോരൻ വെച്ചത്, രസം, വെണ്ടയ്ക്ക, പപ്പടം, പിന്നെ മീൻ വറുത്തത്, ഇത്രയായിരുന്നു. ഞങ്ങൾ ചെയ്യുന്ന ടൈമിൽ ആങ്ങളെയും പെങ്ങളൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ ഒരാൾ ടി വിയും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ആ കളിയുടെ ഇടയ്ക്ക് ഒന്ന് ഒരു വിധത്തിൽ രണ്ടുപേരും കൂടെ പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. ഒരാൾക്ക് അവൾക്ക് അപ്പൂപ്പൻ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അപ്പൂപ്പനെ അവളെ സൈഡിൽ പിടിച്ചിരുത്തി അവൾ കഴിക്കുമായിരുന്നു. ഇവിടെ മോന് ഞാൻ വാരി കൊടുക്കുമായിരുന്നു. കാരണം പച്ചക്കറിയൊന്നും ആൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തനിയെ കൊടുത്താൽ അവനത് കഴിക്കത്തില്ല. മീനും വേണ്ട, പുള്ളിക്കാരനാകെ വേണ്ടത് ചിക്കനാണ്. പക്ഷേ ഇപ്പം പക്ഷിപ്പനിയായതുകൊണ്ട് നമ്മൾ ചിക്കൻ മേടിക്കാറില്ല. അങ്ങനെ ഞാൻ പിന്നെ അവന് എല്ലാം ആ, ചോറ് വാരി കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ പിടിച്ച് മാറ്റുന്നുണ്ടായിരുന്നു. കാരണം അവൻ ചവയ്ക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ കൈ ആ, എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവനത് പിടിച്ച് മാറ്റുന്നുണ്ടായിരുന്നു. എന്തായാലും ആ, എടുത്ത ചോറ് അത്രയും കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് ശകലം എന്തോ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. ഈ സൺഡേ Husband വന്നിട്ടില്ലായിരുന്നു എറണാകുളത്തുനിന്ന്. കാരണം അവർക്ക് എന്തോ അർജൻറ്റ് വർക്ക് എന്തോ സൈറ്റിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ആ, വരാതിരുന്നത്. ഇന്ന് വിളിച്ചപ്പോഴും അതാണ് പറഞ്ഞത്, ന- നല്ല വർക്ക് ഉണ്ട്, അതുകൊണ്ട് എപ്പോൾ വരാൻ പറ്റുമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഇതിലും കൂടുതൽ ആ, കറികളും കാര്യങ്ങളൊക്കെ ആ, ഉള്ളതായിരിക്കും. കാരണം പുള്ളിക്കാരന് ആ, പിള്ളേരായിരിക്കും നോക്കിക്കോളും. അപ്പം ആ ഒരു സൈഡിൽ ഞാനും അമ്മയും കൂടെ ഫുഡ് ഉണ്ടാക്കും. അപ്പം ആ, അത്രയാണ് നമ്മുടെ സൺഡേ ഒരു Lunch vlog. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോ കൊണ്ട് വന്നായിരിക്കും. എല്ലാവർക്കും ബൈ.